Hello friends, welcome back to my channel Aedhans Magic Studio. അപ്പോൾ നമ്മൾ ഇന്ന് mall of Oman snow oman എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. വാ വാ. ഇതാണ് സ്നോമാനിലേക്ക് നടന്നു പോകുന്ന ഭാഗം. ഇല്ല, ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. ദേവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അതിന് ടിക്കറ്റ് ഒന്നും വേണ്ട കേട്ടാ, നമുക്ക് ഇഷ്ടമുള്ള പോലെ ഫോട്ടോ എടുക്കാം. അപ്പോൾ ഇത് സ്നോമാന്റെ ഉള്ളത്തെ കാര്യങ്ങളൊക്കെ ആട്ടാ. ഇതിപ്പോ ടിക്കറ്റ് കൗണ്ടറിൽ ഭയങ്കര തിരക്കാട്ടാ. ഒരാൾക്ക് 12.5 റിയാലാട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, ഇതുണ്ട് ഒരു വാച്ച് വന്നത്. ഇപ്പൊ ടിക്കറ്റ് ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ടിക്കറ്റ് ദേ ആ ആന്റി ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ച് തരും. അപ്പൊ അതിൽ കൂടെ സ്കാൻ ചെയ്തിട്ടൊക്കെയാണ് എൻട്രി ഉള്ളൂ. അവിടെ എസ്കലേറ്ററിൽ കൂടെ ഇറങ്ങിയാലാണ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ഈ പുറകിൽ കാണുന്ന ബ്രൗൺ സാധനം ലോക്കർ ആണ് കേട്ടാ. പിന്നെ നമ്മൾ ഇവർ തരുന്ന ഈ സ്യൂട്ട് ഇടണം കേട്ടാ. വലിയവർക്ക് വേറെ ടൈപ്പ്, കുട്ടികൾക്ക് വേറെ ടൈപ്പ്. ലോക്കറിന് വേറൊരു വാച്ച് പോലത്തെ സാധനം അവർ തരും. അത് സ്കാൻ ചെയ്താലാണ് ലോക്കർ തുറക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് ലോക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ അത് നമ്മൾ മിസ്സാക്കാണ്ടിരിക്കണം. ദേ ഇപ്പം നിങ്ങൾ കണ്ടത് ഞാൻ ആ സ്യൂട്ടിട്ട വീഡിയോ ആണ്. എൻ്റെ അപ്പയും അമ്മയും എല്ലാവരും സ്യൂട്ടിട്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഹെൽമറ്റ് വളരെ നിർബന്ധമാണ്. ആദ്യം അവർ ഈ ഷൂസും പിന്നെ ഈ സ്യൂട്ടും ഹെൽമറ്റും ഒക്കെ തരും. പിന്നെ ഗ്ലൗസ് നമ്മൾ കുറച്ച് സൈഡിൽ പോയിട്ടാണ് മേടിക്കേണ്ടത്. അപ്പൊ ഫ്രണ്ട്സ്, ഇതിപ്പോ എൻ്റെ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇത് സെറ്റപ്പ് ആയിട്ടാ ജാക്കറ്റ് പാൻറ് ഇട്ട് ഹെൽമെറ്റും കൂടെ ഇടണം. അത് ചെറിയൊരു ടൈറ്റാ, ചെറിയതാണ്. അപ്പം പുതിയൊരു ഹെൽമെറ്റ് മേടിക്കും. ഇനി ഗ്ലൗസും കൂടെ വേണം കേട്ടാ. ഞങ്ങൾ നല്ല ഭംഗിയില്ലേ? ഇവിടുന്നാണ് കേട്ടാ ഗ്ലൗസ് മേടിക്കുന്നത്. കുട്ടികൾക്ക് ഒരു ടൈപ്പ്, വലിയവർക്ക് വേറെ ടൈപ്പ്. നിങ്ങൾ കണ്ടില്ലേ? ഇനി കുട്ടികൾക്ക് ഫിംഗേഴ്സ് ഇല്ല, വലിയവർക്ക് ഫിംഗേഴ്സ് ഉണ്ട്. അങ്ങനെയാ, കണ്ടില്ലേ?
ദേ ഇപ്പൊ സ്യൂട്ടൊക്കെ ഇട്ടിട്ട് ഇപ്പൊ എൻട്രൻസ് നോക്കി നടക്കുക കേട്ടാ. ദേ അവിടെ ഓരോ ആൾക്കാരുണ്ട്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തിരക്ക് അങ്ങോട്ട് വന്ന് ഓരോരോ സ്ഥലത്ത് ഓരോരോ ഫാമിലി ഇങ്ങനെ മാറി നിന്നിട്ട് സൂട്ടൊക്കെ ഇടുന്നുണ്ട്. റൂം വേറെ ഉണ്ട്, അവിടെയും പോവാം. അവിടെ എൻട്രി സ്ഥലത്തൊരു ഫോട്ടോ എടുക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ഫോട്ടോഗ്രാഫി ഒക്കെ നിന്നിട്ട് ഫോട്ടോ എടുത്ത് തരും. അങ്ങനെ നമ്മൾ ഇതേ കേറുവായി. റൂമിൽ തന്നെ ഭയങ്കര തണുപ്പ് ഞങ്ങൾക്ക് ഫീൽ ഉണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു. ദേ അവിടെ welcome to snowman എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ നമുക്ക് നിന്നിട്ട് ഫോട്ടോ എടുക്കാം. പിന്നെ ആദ്യം ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോഗ്രാഫി ഒക്കെ ഉണ്ടെന്ന്, ആ സ്ഥലത്ത് നമുക്ക് പൈസ കൊടുത്തിട്ട് അതിൻ്റെ സാധനങ്ങൾ നമുക്ക് പറഞ്ഞിട്ട് മേടിക്കാം. Welcome to snowman. താഴെ കാണുന്നൊക്കെ സ്നോ ആണ്. അതിൽ കൂടെ ഒക്കെ എടുത്തിട്ട് കളിക്കാം. ഇതാട്ടോ അവിടെ കാണുന്ന എല്ലാ സ്ഥലങ്ങളും. അപ്പൊ ആ സ്നോകളിൽ ചെറിയ ഒരു കല്ല് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനെടുത്ത് എറിയുന്ന സമയത്ത് തൊട്ടിട്ടാണ് എറിഞ്ഞത്. അപ്പൊ കല്ല് പോലത്തെ സാധനങ്ങൾ എറിയാൻ പാടില്ല, അപ്പൊ വേദനിക്കും, അപ്പൊ സൂക്ഷിക്കണം. അവിടെ പോകുമ്പോ തന്നെ വായലൊക്കെ തണുപ്പ് കയറിയിട്ട് ഊതണ സമയമൊക്കെ പുക വരുമായിരുന്നു. ഇങ്ങനെ ഊതണ സമയത്തൊക്കെ വായന്നിങ്ങനെ ശ്വാസം വലിക്കണ സമയത്തൊക്കെ വായിൽ കൂടെ ഒന്ന് വലിച്ചു നോക്കിക്കഴിഞ്ഞാൽ നല്ല തണുപ്പ് കാറ്റൊക്കെ നമ്മൾ വലിച്ചെടുക്കുക. അയ്യോ, എനിക്ക് ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്ത്. ഞാൻ എൻ്റെ അപ്പേൻ്റെ വെള്ളേക്ക് മണ്ണെറിഞ്ഞിട്ട് നന്നായിട്ട് തണുത്തില്ല.
ഈ വണ്ടി എവിടെ നിന്നാണ് അതൊക്കെ?
നമ്മൾക്ക് അവിടെ എത്ര നേരം വേണമെങ്കിലും നിൽക്കാം കേട്ടോ. രാവിലെ 10 o'clock മുതൽ നൈറ്റ് 10 o'clock വരെ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ കേട്ടോ. അവിടെ ഞങ്ങൾ വന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കഴിയാറാവുന്ന സമയത്തൊക്കെ പോയി. ഇവിടെ നാച്ചുറൽ പോലെ ഇരിക്കുന്ന കുറെ ഷേപ്സ്, കല്ലുകൾ എല്ലാം ഒറിജിനൽ വേൾഡ് പോലെ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ശരിക്കും നോക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. കുറേ നേരം സ്നോ ഒക്കെ എടുത്തിട്ട് എറിഞ്ഞ് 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 എറിഞ്ഞേ കളിച്ച്. ഇപ്പൊ ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നേക്കാളും നല്ല രസമായിരിക്കും കേട്ടോ. പെൻഗ്വിന്റെ ഷോസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ പോയ സമയത്ത് ആരെയും കണ്ടില്ല. പിന്നെ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകണം. അപ്പൊ അന്ന് വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ ചാർജാണ്. അപ്പം ഞങ്ങൾ പോയില്ല. അപ്പൊ പുറത്തുനിന്നുണ്ട് പെൻഗ്വിൻസിനൊക്കെ ഉണ്ട് ഈ ഏരിയത്തൊക്കെ.
ദേ ആ പോട്ട്സിൽ എന്താ ഉള്ളതെന്ന് നോക്കിയിട്ട് ഞാൻ സ്നോ ഉണ്ടെന്ന് കണ്ടപ്പോൾ അതിന്റെ അകത്തേക്ക് സ്നോ ഇട്ട്. ശരിക്കും ഇല്ലെങ്കിൽ ഞാൻ സ്നോ ഇടാൻ നോക്കിയ എന്തായിരുന്നു, ഞാനൊന്ന് നോക്കിയതാ. ദേ അവിടെ കാണുന്ന ബക്കറ്റിൽ സ്നോ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് നോക്കാൻ പോയപ്പോൾ അത് സ്നോ ഒന്നും അല്ല, സ്നോ വെച്ച് മൂടിയ പോലെ നമ്മളെ പറ്റിച്ച്. ദേ എവിടെയായിട്ടാ പെങ്കുവിനെ കാണാൻ പറ്റുന്നേ? ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ദേ കുറച്ച് പെങ്കുവിൻസ് ഇങ്ങനെ കണ്ട്. എന്നിട്ട് ഞാൻ നീ ആരാ നീ ആരാ നിന്റെ പേരൊക്കെ എന്താന്ന് പറഞ്ഞിട്ട് ഞാനൊരു പേരിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്കിടാം. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല ഹാപ്പി ആയിട്ട് പെങ്കുവിൻസ് ഒക്കെ നന്നായിട്ട് നീന്തി കളിച്ചൊക്കെ ഇരിക്കുകയാട്ടെ. എന്നെ മൈൻഡ് ചെയ്ത് പോലുമില്ല പെങ്കുവിന് പെങ്കുവിൻ്റെ പണി നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഇതാണ് എൻ്റെ ഫസ്റ്റ് ടൈം പെങ്കുവിനെ കാണുന്നത്. അതേപോലെ കുറെ ഐസ് പോലത്തെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് ഇങ്ങനെ ഫുൾ വൈറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. അവിടുത്തെ എല്ലാവരും ഇങ്ങനെ സ്നോ എടുത്ത് എറിഞ്ഞ് കളിക്കുവാണ്. ഇതിപ്പോൾ അവിടെ കുറേ ഫോട്ടോ എടുക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഫോണിൽ കൂടെ ഫോട്ടോ എടുക്കാം, പക്ഷെ ഗ്ലൗസ് ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ നന്നായിട്ട് തണുപ്പ് ഫീൽ ചെയ്യും. ഞാൻ എന്താ അത് പറഞ്ഞതെന്നറിയോ, ഫോണിൽ ഗ്ലൗസ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പറ്റില്ല, കുറച്ച് ഹാർഡായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്ലൗസ് ഊരേണ്ടി വരും, അതാണ് ഒരു കഷ്ടപ്പാട്. ഇവിടെ കണ്ടോ കപ്പലണ്ടി വിൽക്കുന്നൊക്കെ കുറച്ച് കാട്ടുപോലത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ ഉണ്ട്. അതിൽ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാട്ടാ. എൻ്റെ സൈഡിൽ ഷിപ്പ് ഉണ്ട്, ഒരു ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ, അതേ നിങ്ങൾ കാണുന്ന അത് തന്നെ പൊട്ടിപ്പൊളിഞ്ഞൊരു ഷിപ്പ്. അവിടെ സ്റ്റെപ്സ് ഉണ്ടായിരുന്നു, പിന്നെ റോപ്സ് ഉണ്ടായിരുന്നു ക്ലൈംബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ സ്റ്റെപ്സൊക്കെ കണ്ടിട്ട് സ്റ്റെപ്സ് ഒന്നും നോക്കാണ്ട് ഞാൻ ഭയങ്കര ധൈര്യമാണ്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ റോപ്സൊക്കെ ക്ലൈംബ് ചെയ്യാൻ നോക്കി. ദേ കാണുന്നില്ലേ, ദേ പോടാ ഏ കണ്ടോ മുകളിൽ കൂടെ ആരോ കറങ്ങി പോകുന്നുണ്ടായിരുന്നു. അവിടെ വേറൊരു ഏരിയ ഉണ്ട്, പിന്നെ അവിടെ വേറെ കുറച്ചും കൂടെ റൂംസ് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ദേ കുറച്ചും കൂടെ ആൾക്കാർ കയറി വന്ന സമയത്ത് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരുന്നാലും I face my fear.
സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നു, പിന്നെ ഞാനത് ആദ്യം കണ്ടില്ല. അപ്പോൾ ഈ റോപ്പിൽ കൂടെ കയറാനായിരുന്നു ഏറ്റവും നല്ല രസം. സ്റ്റെയർ കേസിൽ കൂടെ ഒക്കെ ഞാൻ എൻ്റെ വീട്ടിൽ കൂടെ കുറേ പ്രാവശ്യം കയറിയിട്ടുള്ളതാണ്. അമ്മേ, അമ്മേ, എന്നെ രക്ഷിക്ക്. അയ്യോ. ദാ അവിടുന്ന് ഞങ്ങളൊരു പ്ലേ ഏരിയ പോലത്തെ സ്ഥലത്തേക്ക് പോയി. അവിടെ കുറെ സ്ലൈഡൊക്കെ ഉണ്ട്, കളിക്കാം. അവിടെ ഉള്ളത് 3 സ്ലൈഡ്. നടന്നു വന്നു. ദേ ആദ്യത്തെ സ്ലൈഡിൽ കൂടെ പോയി, ദേ രണ്ടാമത്തെ സ്ലൈഡിൽ കൂടെ പോയി. ദേ അവിടെ വേറെ ടൈപ്പ് സ്ലൈഡൊക്കെ ഉണ്ടായിരുന്നു. ദേ അവിടെ ഐസ് കൊണ്ട് ഉണ്ടാക്കിയ സ്ലൈഡ് ഉണ്ടായിരുന്നു. അതിൽ കൂടെ ഇരിക്കാനുള്ള സാധനമാണ് ഞാനിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ട് വലിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങോട്ടേക്ക് ഒരു സൈഡിലേക്ക് പോയ സമയത്ത് മറ്റേ സൈഡിലേക്കായിരുന്നു ഒരു ആൻറ്റി പറഞ്ഞപ്പോൾ ഞാൻ മറ്റേ സൈഡിലേക്ക് ദേ ഇതൊരു ഒരു എസ്കലേറ്റർ പോലത്തെ സാധനം. പക്ഷെ ആ സമയത്ത് ഞാൻ പോയ സമയത്ത് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ നടന്ന് നടന്ന് കയറി. ദേ ഞാൻ ആ സാധനം വലിച്ചുകൊണ്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ അപ്പിണ്ടായിരുന്നു. അതിൽ കൂടെ ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താണെന്നറിയോ, അതിൽ കൂടെ ചെറിയ ഐസൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് സ്ലിപ്പറിയാണ് ഇറങ്ങാൻ, അതുകൊണ്ടാ കുഴപ്പമാണെന്ന് പറഞ്ഞ്. ഐസില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ ചെറിയ ഗ്യാപ്പിൽ വീണ്ടും കളിക്കാൻ പോയി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഞാൻ ഐസിങ്ങനെ എടുത്ത് എറിഞ്ഞോണ്ടിരിക്കുകയാണ്. ഞാൻ ആ സ്ലൈഡ് പോലത്തെ ഐസ് വെച്ചുണ്ടാക്കിയ സ്ലൈഡിൽ കൂടെ ഞാൻ ഒന്നും കൂടെ പോയി. ഇത് വലിയ വരട്ടെ. ആദ്യം കയറിയത് ചെറിയ കുട്ടികളുടെ. ദേ അമ്മയും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടാ. എൻ്റെ അമ്മ സ്ലൈഡിലിരിക്കും കേട്ടാ. 3, 2, 1, ഗോ. നെക്സ്റ്റ് ഇപ്പൊ ഞാൻ അപ്പയും കൂടെ പോയത്. പിന്നെ മറ്റേ സീറ്റ് പോലത്തെ സാധനമല്ലേ, അത് കിട്ടണമെങ്കിൽ ഒരു ക്യൂല് നിൽക്കണം. ദേ വന്ന് ഇപ്പൊ ആങ്കിള് ആന്റി അങ്ങോട്ട് ഉന്തി വിടട്ടോ. ഏ ഉയ്.
എല്ലായിടത്തും നല്ല മഞ്ഞാണ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നന്നായിട്ട് സ്ലിപ്പായിട്ട് വീഴും. ദേ ആ ഷൂ ഇല്ലേ, നല്ല ഹെവി, നല്ല വെയിറ്റ് ഒക്കെ ഉള്ള ഒരു ബൂട്ട് പോലത്തെ സംഭവമായിരുന്നു കേട്ടോ. ശരിക്കും ബൂട്ടൊക്കെയാണ്, അങ്ങനത്തെ ഒരു സാധനം. ദേ ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടാ. ദേ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഹാങ്ങിങ് ബ്രിഡ്ജാണ്. നടക്കുന്ന സമയത്ത് തന്നെ ഡുഗു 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 ഇങ്ങനെ ഇങ്ങനെ ആവും. അപ്പം ഞാനതിൽ കൂടെ ചാടാനൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പാർട്ടി റൂം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിൽ കൂടെ അത് രണ്ടെണ്ണം അവിടെ ഉള്ളത്, രണ്ടെണ്ണം. അത് സ്നോ ബുള്ളറ്റ്.
ഇതാ മൂലയ്ക്ക്.
അപ്പൊ ഫ്രണ്ട്സ്, കുറെ പാർട്ടി റൂം ഉണ്ട്. പാർട്ടി റൂം 1 2 3 ഉണ്ടാവും. ഇത് ഇവിടെ ഒരു പാർട്ടി റൂം 2 ഉണ്ട്. ഇത് ഹോട്ടൽ പോലത്തെ സംഭവം. ഓ, തണുപ്പ്. പിന്നെ ഡാൻസ് ചെയ്തോണ്ട് നടക്കുക കേട്ടാ. ഇത് ഫണ്ണ് ഫണ്ണ്. അവിടെ കുറച്ച് നേരം നിങ്ങൾ നോക്കിയിരുന്ന് ആ സമയത്ത് ഒരാൾ സ്നോ ബുള്ളറ്റിൽ കൂടെ ദേ പോകുന്നത് കണ്ടു. നിങ്ങൾ കാണാൻ പറ്റുന്നില്ലേ? സ്നോ ബുള്ളറ്റിലേക്ക് കയറണമെങ്കിൽ കുറച്ച് എക്സ്ട്രാ പൈസ കൊടുക്കണം. സെയിം വേയിൽ കൂടെ തന്നെ ഞങ്ങൾ താഴെ കൂടെ ഇറങ്ങുക. അടുത്ത കാഫേയിൽ ഞങ്ങൾ ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ കഴിക്കാൻ പോയിട്ടാ. ദേ അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇതാണ് ഷിപ്പിന്റെ സൈഡിലുള്ള സ്റ്റെപ്പ്, സ്റ്റെയർ കേസ്. അപ്പം ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് കയറി. ഈ സമയത്ത് അപ്പ അമ്മയും കൂടെ അവിടെ എന്താ ഉള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അപ്പ അമ്മയും കൂടെ കയറി. അവിടെ ഫോട്ടോ എടുക്കാൻ നല്ല രസമായിരുന്നു. ദേ കാണുന്നില്ലേ, ദേ ഇതാണ് സ്ഥലം. ഇതേപോലെ ട്രഷർ ചെസ്റ്റ്, കുറേ ഗോൾഡ് കോയിൻസ് കുറേ ഉണ്ട്. ഞങ്ങളിപ്പോൾ അപ്പുറത്ത് എന്താന്ന് നോക്കാൻ പോയത്, പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ദേ ഷിപ്പിന്റെ സൈഡിൽ ദേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ദേ അവിടെ ബോർഡുണ്ട്. ദേ ഞാനപ്പായിട്ട് ഇവിടെ മത്സരമായിട്ടാ മണ്ണെറിഞ്ഞ് കളിക്കുന്നതില്. ദേ അപ്പ എന്റെ അടുത്തേക്ക് എറിയുന്നു, ഞാൻ പെട്ടെന്ന് ചാൻസ് നോക്കിയിട്ട് അപ്പനെ വിളിലേക്ക് എറിയുന്നു. മത്സരമാണ് മോനെ, മത്സരം. ദേ അപ്പ എനിക്ക് അവിടെ വന്ന് നിങ്ങൾ ദേ എറിഞ്ഞോ എറിഞ്ഞോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്നു. ദേ അമ്മേന്റെ അടുത്തേക്ക് എറിയാൻ പോട്ടെ. 3, 2, 1, ഗോ. എല്ലാരും സോക്സ് ഇട്ട് പോകുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ കാലൊക്കെ ഫ്രീസ് ആവും. ദേ എന്റെ കൈ ഇപ്പൊ ഫ്രീസായി, എനിക്ക് നന്നായിട്ട് തണുപ്പ് തോന്നി. അപ്പൊ ഞങ്ങളിപ്പോ വേഗം അപ്പൊ തന്നെ വേഗം പോവാൻ നിക്കുവാ. പിന്നെ അധികം നേരം ഒന്നും നിക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങി. ദേ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം വന്ന സമയത്ത് അങ്ങനെ ആൾക്കാരൊന്നും ഇല്ലാണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല എന്ന്. അവിടെ JCBന്റെ ഗെയിം ഉണ്ടായിരുന്നു, അവിടെയും ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് ക്യൂ ഒക്കെ നിന്ന്. ഇത് എങ്ങനെ കളിക്കണ്ടെന്ന് അപ്പ എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ നന്നായിട്ട് വന്നിട്ട് കുറച്ച് നേരം കളിച്ചു, ഫണ്ണൊക്കെ ആയിരുന്നു. ദേ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അവിടെ സ്നോന്റെ ഒരു ഇഗ്ലു പോലത്തെ ഇഗ്ലു കണ്ടു. അപ്പൊ അല്ലാതെ കൂടെ ദേ കയറുന്നുണ്ട് ഞാൻ, ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് കയറുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഫ്രോസൺ വാദി എന്ന് പറഞ്ഞ സ്ഥലം കണ്ടായിരുന്നു. അതിൽ കൂടെ ഞങ്ങൾ പോയില്ല, കാരണം ഞങ്ങൾക്ക് ദേ പേടിയായിരുന്നു, വീണാലോ എന്നുള്ള പേടി. ദേ സ്കേറ്റിംഗ് ആണ്. അന്ന് ഇനി വില വേറെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണോന്നും അറിയില്ല. ദേ അതും കൂടെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങി. ദേ ഇനി ഈ സ്യൂട്ടൊക്കെ ഊരിയിടണം, അത് അവർക്ക് തന്നെ കൊടുക്കണം. അത് എങ്ങനെയാണെന്നറിയോ, അവിടെ യൂസ്ഡ് ക്ലോത്ത്സ് ഒക്കെ അവിടെ ഇടാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യണം. ഇത് നല്ല സ്ഥലമായിരുന്നു കേട്ടോ, കുറേ മഞ്ഞുണ്ടായിരുന്നു, നല്ല തണുപ്പായിരുന്നു. അണ്ടോടെ വന്നിട്ട് ഇപ്പോൾ വീട്ടിൽ പോവാട്ടോ. ടാറ്റാ.